ഹായ്, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണ്. മക്കൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ദിവസമാട്ടോ. തംബ്നെയിലൊക്കെ കാണുന്നേരം നിങ്ങൾക്ക് മനസ്സിലാകും, ഞങ്ങൾ കൊടുവള്ളിയിലെ ഹിൽ പാർക്കിലേക്ക് പോവുകയാണ്. മക്കൾ സ്കൂൾ പൂട്ടിയത് മുതൽ പറയുന്നുണ്ട് പോകണം പോകണമെന്ന്. അപ്പോൾ ഇന്നാണിപ്പോൾ ഒരു ഒഴിവ് കിട്ടിയത്. പക്ഷെ ഇന്ന് നല്ല മഴയാട്ടോ, റെഡ് അലേർട്ടാണ് കോഴിക്കോട് ജില്ലക്കൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഒരു ആഗ്രഹമല്ലേ, ഇനിയിപ്പോൾ മുന്നോട്ട് നീട്ടിക്കൊണ്ടുപോയി സ്കൂൾ തുറക്കാനുമായി, അതുകൊണ്ട് ഇന്ന് തന്നെ പോവാട്ടോ. മഴയാണെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി മഴ മാറി നിന്ന പോലെയൊക്കെ തോന്നി. ചില സമയങ്ങൾ പെയ്യുന്നതേ ഉള്ളൂ, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. നല്ലൊരു സ്ഥലമാട്ടോ. ഞങ്ങളിവിടുത്തെ മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യമായിട്ടാണ് വരുന്നത്. അപ്പം ഇത്രയും നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പാർക്ക് കൂടിയാണ് ഹിൽ പാർക്ക്. പിന്നെ അതൊരു കുന്നിൻ്റെ മുകളിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട്, കുത്തനുള്ള കയറ്റമൊക്കെ കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല റബ്ബർ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം റബ്ബർ മരങ്ങൾക്കിടയിലൂടെ നമ്മളിങ്ങനെ പോവുക, അപ്പോൾ നല്ലൊരു ഫീലാണ് കേട്ടോ. ഈ വഴിയൊക്കെ വരുന്ന നേരം ചെറിയൊരു പേടിയൊക്കെ തോന്നും കേട്ടോ, കാരണം നല്ല വളവും കാര്യങ്ങളൊക്കെയാണ്, കയറ്റമൊക്കെയാണ്. അപ്പം നല്ല സ്ഥലമാണ് കേട്ടോ, കാണാൻ അടിപൊളി സ്ഥലമാണ്. ഞങ്ങളിവിടേക്ക് എല്ലാ വർഷവും വരാറുണ്ട് കേട്ടോ. ഇങ്ങനെ അവർക്ക് രണ്ട് മാസം പൂട്ടുമ്പം ആ രണ്ട് മാസത്തിൽ ഒരു ദിവസം വരും അവരെയും കൊണ്ടിട്ട്. ഇവിടെ എത്തിയപ്പോൾ തന്നെ മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി പാർക്കിൻ്റെ ഉള്ളിലോട്ട് കടന്നാൽ മതി എന്നാണ് അവർക്ക്. പാർക്കിലെത്തിയപ്പം നല്ല രസമായിരുന്നു. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, പിന്നെ അവിടുത്തെ സ്റ്റാഫുകളും. അപ്പം ഞങ്ങൾക്കൊരു ഡൗട്ട് തോന്നി, ഇന്ന് ഓപ്പൺ അല്ലേന്ന്. കാരണം ഞങ്ങൾ സൺഡേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഓപ്പൺ അല്ലേ എന്നൊരു ഡൗട്ട് തോന്നി. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഓപ്പണൊക്കെയാണ്, കറണ്ട് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു ഓപ്പൺ ആണോ എന്ന് ചോദിച്ചാൽ ഓപ്പൺ ആണ്, ഓപ്പൺ അല്ലേന്ന് ചോദിച്ചാൽ ഓപ്പൺ അല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. കാരണം കറണ്ട് ഇല്ലാത്ത കാരണം ചില റൈഡുകളൊന്നും അവർ അവർക്ക് ഓണാക്കി തരാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പോയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ സ്വിമ്മിങ് പൂളിൽ അവർക്ക് മെയിനായിട്ട് സ്വിമ്മിങ് പൂളാണ് ഇഷ്ടം, അതിൽ കളിക്കാനാണ് മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ ഇവിടേക്ക് വന്നത്. ഒരാൾക്ക് ഇവിടെ വരുന്നത് അമ്പത് രൂപ കേട്ടോ എൻട്രി ഫീസ്. പിന്നെ മറ്റുള്ള റൈഡുകളൊക്കെ കയറാൻ വേണ്ടിയിട്ട് വേറെ വേറെ ഫീസുണ്ട്. അപ്പം അത് കൊടുത്തിട്ടാണ് മറ്റുള്ള റൈഡുകൾ കയറുക. അപ്പം ഞങ്ങൾ എൻട്രി ഫീസൊക്കെ കൊടുത്തിട്ട് ഉള്ളോട്ടേക്ക് കയറി. സ്വിമ്മിങ് പൂളിന് അവിടെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ ടിക്കറ്റ് എടുക്കുക നമ്മൾ കയറാൻ വേണ്ടിയിട്ടുള്ള. അപ്പം ഞങ്ങൾ ഉള്ളോട്ടേക്ക് കയറാണ്. ഉള്ളോട്ട് കയറാമെന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് തന്നെ ചിരി വരുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങളാണ് ആദ്യമായിട്ട് കയറണത് ഉള്ളോട്ടേക്ക്, വേറെ ആരുമില്ല. ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് ഓപ്പൺ ചെയ്ത് തരുന്നത് അവർ. ഞങ്ങൾ മാത്രം ആയതുകൊണ്ട് തന്നെ ഞങ്ങളെ സൗണ്ട് ഭയങ്കര ഒച്ചത്തിൽ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ധ്രുവത്തും ദ്രാവത്തും ദ്രവനികയൊക്കെ ഭയങ്കര സൗണ്ടിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളെ ഒച്ച മാത്രമേ അവിടെ കേൾക്കാനുള്ളൂ. ഞങ്ങൾ അന്ന് വന്ന സമയത്ത് ഇവിടെ സൈക്കിളും പിന്നെ വി ആർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം അതൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് ഇവിടെ. ഇതിൽ സംഭവം വിറ്റാണ്, കാരണം ഇലേൻ്റെ കളറും മീനിൻ്റെ കളറും ഒരേ കളറാണ്, ഇലേൻ്റെ വലുപ്പവും മീനിൻ്റെ വലുപ്പവും ഒരേ വലുപ്പമാണ്. അപ്പം ഏതാണെന്ന് ഫസ്റ്റ് ഘട്ടത്തിൽ മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഏതാണ് ഇല ഏതാണ് മീനെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ കോഴി ഒരു രീതിക്കും സമ്മതിക്കുന്നില്ല എഡിറ്റ് ചെയ്യാൻ, എന്തോ വാശി പോലെ.
ഒന്ന് കാ എഡിറ്റ് ചെയ്യുന്ന കാണട്ടെ എന്നുള്ളതുപോലെ അവരിങ്ങനെ ഒച്ച ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. അപ്പം അതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ഊഞ്ഞാലാട് ഊഞ്ഞാലാടുന്ന സമയത്ത് കപ്പിളായിട്ടുള്ള ഊഞ്ഞാലാട്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ മക്കളതിനെ സമ്മതിക്കില്ല. മക്കളപ്പോഴേ പ്രത്യേകിച്ച് ദ്രൗണിക ദ്രൗണിക അച്ഛനെ ഒറ്റയ്ക്ക് വിട്ടു തരേയില്ല. ഞങ്ങൾ വന്നപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഒരു മഞ്ഞ് മൂടിയ ഒരു കാലാവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് മഴ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു കാലാവസ്ഥയും നല്ലൊരു കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ പാർക്ക് ആ ഒരു സമയം. വേറെ ആരുമില്ല കേട്ടോ, ഒരു പാർക്ക് ഞങ്ങൾക്ക് വേണ്ടി മാത്രം തുറന്നു തന്ന മാതിരിയായിരുന്നു ആ ഒരു സമയം കേട്ടോ. അങ്ങനെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നതിനെക്കാട്ടും ഒരുപാട് മാറ്റങ്ങൾ ഈ പാർക്കിന് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ അവർ ഈ പാർക്കിൽ ചെയ്തിട്ടുണ്ട്. ഇവർ ഒരു സ്ഥലത്തും നിൽക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്തേൽ നിന്ന് അടുത്തേലേക്ക് അടുത്തേൽ നിന്ന് അടുത്തേലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ഓരോ വയ്യൊക്കെ ഞങ്ങളും പോകണമല്ലോ, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എവിടെയും ഒന്ന് ഈ മര്യാദയ്ക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കാനോ നിൽക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല അവർക്ക്. അപ്പോഴേക്കും അപ്പുറത്തെ സൈഡിലേക്ക് എത്തണം, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒട്ടകം ഭയങ്കര ഹൈലൈറ്റാണ് കേട്ടോ അവിടെ. ഭയങ്കര രസമായിരുന്നു ശരിക്കും. ആ ഒരു ഒട്ടകത്തിൻ്റെ ഫീൽ തന്നെ തരുന്നുണ്ട് കേട്ടോ ഈ ഒട്ടക പ്രതിമ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അടുത്തേ പോവാണ് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ദ്രാവത്തിനൊരാഗ്രഹം അതിൻ്റെ മുകളിൽ കയറണം എന്നുള്ളത്. ആ എന്നാൽ പിന്നെ കയറ്റിയിട്ട് തന്നെ കാര്യമെന്ന് ഏട്ടൻ അങ്ങനെ അവനെ കയറ്റിയിരുത്തി. അപ്പോൾ അതാ അടുത്തത് ദ്രൗണിക്ക് കയറണം. അങ്ങനെ ദ്രൗണിനെ കയറ്റിയിരുത്തി. പിന്നെ ഒക്കെ കഴുത്ത് കയറണം എന്നാണ്. അപ്പോൾ കഴുത്തിൽ വെക്കാൻ പറ്റൂല, പൊട്ടി വീണാലോ എന്നൊക്കെ പറഞ്ഞ ഏട്ടൻ അങ്ങനെ അവിടുന്ന് ഇറങ്ങി. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അടിപൊളി വ്യൂ ഉള്ളൊരു ഏരിയ കേട്ടോ. ഭയങ്കര എന്താ പറയുക, നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റുന്നൊരു ഏരിയയാണ് ഈ ഒരു ഏരിയ. കണ്ടില്ലേ, നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അങ്ങനെ പിന്നെ ചെറിയ ചെറിയ റൈഡുകളൊക്കെ ഉണ്ട് കുറച്ച് മുന്നോട്ടേക്ക്. അപ്പം അതിലൊക്കെ കയറണം എന്ന് അവർ പറഞ്ഞ്. അപ്പം ഊഞ്ഞാലയും പിന്നെ സ്ലൈഡും ഒക്കെ ഉണ്ട്. അപ്പം അവിടേക്ക് വേണ്ടി പോവാണ്. ഇതൊന്നും മഞ്ഞാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇതൊന്നും മഞ്ഞല്ല. ഈ ഒരു മഴ പെയ്യുന്ന സമയത്ത് ആരാണാവോ തീയിട്ടതെന്ന് മനസ്സിലാവുന്നില്ല. ആ തീയിട്ടതിൻ്റെ പുകയാണ് ഇങ്ങനെ പടർന്ന് കാണുന്നത്. അപ്പം ഈ വീഡിയോയിൽ കാണുന്നേരം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ മഞ്ഞാണെന്ന്. മഞ്ഞല്ല കേട്ടോ. നല്ല മഴയായിരുന്നിട്ടും പാർക്കിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ മഴയേ കിട്ടിയില്ല കേട്ടോ. ചെറിയ ചെറിയ പൊടിച്ചിലൊക്കെ അല്ലാതെ തീരെ മഴയില്ലായിരുന്നു. പിന്നെ നല്ല രീതിക്ക് ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങളേക്കാൾ കൂടുതൽ മക്കൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് വേണം പറയാൻ. കാരണം വേറെ ആരുമില്ല അവരെ ശല്യപ്പെടുത്താൻ, ആ ആരുമില്ല. കാരണം നമ്മൾ ഒരു ഇതിലൊക്കെ കയറുന്ന സമയത്ത് വേറെ ആൾക്കാരുണ്ടെങ്കിൽ നമ്മളതിന് വെയിറ്റ് ചെയ്യണം കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ അതൊന്നും വേണ്ടി വന്നിട്ടില്ല കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ളതുപോലെയായിരുന്നു. കാരണം ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ളതുപോലെ കളിക്കാനുള്ള സമയമുണ്ടായിരുന്നു. അവർ നല്ല രീതിക്ക് കളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
മഴയായതിനെ കൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം അവർക്ക് അതിലും കളിക്കാമെന്ന് പറഞ്ഞു കണ്ട് അവരതിലും കളിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ അവർ നല്ലോണം വന്ന സ്ഥിതിക്ക് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദ്രവണിക ഇതിൻ്റെ അകത്ത് കയറിയ സമയത്ത് ധ്രുവത്തും ദ്രാവത്തും അത് കണ്ട് ഞങ്ങൾക്കും കയറണമെന്ന് പറഞ്ഞിട്ട് അവരും കയറുക കേട്ടോ. അവർ കയറി മൂന്നാളൂടെ കയറി ചാടുമ്പം എന്താവും എന്നുള്ളത് കണ്ട് തന്നെ അറിയാം. മൂന്നാളും കൂടെ ചാടുമ്പം നല്ല രീതിക്ക് അത് പൊന്തുകയും താവുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ദ്രവണിക്ക് നിൽക്കാൻ വരെ പറ്റുന്നില്ല, അവളിങ്ങനെ വീണ് പോവുകയാണ്. അവരിങ്ങനെ ചാടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടിയാവും കേട്ടോ. കാരണം കൈക്കും കാലിനൊക്കെ എന്തെങ്കിലും പറ്റുമോയെന്നൊരു പേടി തോന്നും. ദ്രവണികേൻ്റെ കാര്യമായിരുന്നു വിറ്റ്. കാരണം ഇറക്കി വിട്ട സമയം മുതൽ പൂമ്പാറ്റ പോലെ പാറി നടക്കിരുന്നു കേട്ടോ. കാരണം ഒരു സ്ഥലത്ത് അവൾ നിൽക്കാതെ എല്ലാ സ്ഥലത്തും പോയിട്ട് അവൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ധ്രുവത്തിനും ദ്രാവത്തിനും ആണെങ്കിൽ ഈ ചളിയൊക്കെ കുറച്ചൊരു ഇഷ്ടമില്ലാത്ത ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ചളിയായ സാധനത്തിലൊന്നും അവർ കയറില്ല. കാരണം നനവുള്ള സാധനത്തിലോ പൂയിയായ സ്ഥാനത്തിലൊന്നും അവർ കയറില്ല. അവർക്ക് ഭയങ്കര മടിയാണ് അതൊക്കെ. അപ്പോൾ അവൾ പിന്നെ എല്ലാത്തിലും പോയിട്ട് ഒരേപോലെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ അച്ഛനും മോളെയും ഊഞ്ഞാലാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് ഞങ്ങൾക്കും ഉണ്ടാവുമല്ലോ ഒരാഗ്രഹങ്ങളൊക്കെ. അപ്പം അതിങ്ങനെ ഊഞ്ഞാലാടി തീർക്കുക കേട്ടോ. ഏട്ടനാടി കഴിഞ്ഞ സമയത്ത് ഞാനും ആടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എത്രയും ചിട്ട് അവരിങ്ങനെ കളിക്കുന്നത് നോക്കി നിൽക്കുമ്പോഴേക്കും വേണ്ട എന്തെങ്കിലും ഒരു എൻജോയ്മെൻ്റൊക്കെ. അങ്ങനെ ഞങ്ങളും കയറി ആടി കേട്ടോ. ഇത് പാർക്കിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ. അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം ഒരു ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമായപ്പം ഒരു ഫാമിലി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്വിമ്മിങ് പൂളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വരിക കേട്ടോ. സ്വിമ്മിങ് പൂളിലേക്ക് കയറാൻ വേണ്ടി വന്ന സമയത്ത് കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ അടുത്തുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ധ്രുവത്തും ദ്രാവത്തും ദ്രവനിക ഇറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങും. അപ്പൊ ഞാൻ ഇതിൽ നീന്തിക്കൊണ്ടിരിക്കുമ്പോ ഞാൻ നീന്താൻ പഠിച്ച്.
അതന്നെ അവൻ പറഞ്ഞ പോലെ തന്നെ അത്രയും സമയം ഞങ്ങൾ അതിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അത്യാവശ്യം കുറച്ച് രീതിയിലൊക്കെ നീന്താനൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ഇറങ്ങിയില്ല കേട്ടോ സ്വിമ്മിങ് പൂളിൽ. ഇവിടുന്ന് ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ അവിടെ എത്തിയപ്പം ഏട്ടൻ ഇറങ്ങിയില്ല. ഏട്ടൻ ഞങ്ങളെയും നോക്കി ഇങ്ങനെ നിന്ന്. പിന്നെ ഞാൻ ഓരോരുത്തരെ ഇഷ്ടപ്രകാരം അവരെ നീന്താൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ എവിടെ. പക്ഷേ ധ്രുവത്തും ദ്രാവത്തും ചെറിയ രീതിയിലൊക്കെ നീന്താൻ പഠിച്ചു കേട്ടോ. ദ്രവണിയൊക്കെയാണ് നീന്താൻ തീരെ അറിയാത്തത്. അവളിങ്ങനെ എനിക്ക് നീന്താൻ പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ വെള്ളം കുടിച്ചൊക്കെ പോയിട്ടുണ്ട്.
തനിക ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറ. ഇവിടുത്തെ ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് പറ.
അപ്പോൾ അവർ നന്നായി തണുത്ത് വിറച്ചപ്പം ഏട്ടൻ ചായയും കടിയൊക്കെ മേടിച്ചു കൊടുത്താട്ടോ. ഇപ്പോഴാട്ടോ നല്ല രീതിക്ക് മഴ കിട്ടുന്നത്. ഇവിടെ വന്നതിന് ശേഷം സ്വിമ്മിംഗ് പൂളിൽ കളിക്കുന്ന സമയത്താണ് നല്ല രീതിക്ക് ഒരു ഒരു മഴ, ഒറ്റ മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും കയറി ഞങ്ങൾ മാത്രമായി, പിന്നെ രണ്ട് മക്കളും കൂടി ഉണ്ടായിരുന്നുള്ളൂ എക്സ്ട്രാ. അപ്പോൾ ഞങ്ങളത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ നിന്നൊക്കെ കയറി വീട്ടിലേക്ക് പോരാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അപ്പം ചെറിയ ചൂട് ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. പോരുന്ന സമയത്ത് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ മനസ്സിൽ. കാരണം പാർക്കിൽ പോവുകയാണല്ലോ എന്നുള്ളത് ചിന്തിച്ച് ഇനി അടുത്ത വർഷമല്ലേ വരുള്ളൂ. അപ്പം വരുന്ന സമയത്ത് നല്ല സന്തോഷമായിരുന്നു. അതിപ്പോൾ നമുക്ക് എവിടെ ഇഷ്ടമുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോണ സമയത്ത് ഭയങ്കര സങ്കടമായിരിക്കും അല്ലേ. അപ്പം അതുപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും, മക്കൾക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല, അവരെ പിടിച്ച് കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അവർ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവരത് തന്നെയാണ് ഇട്ടത്. കാരണം മറ്റേ ഡ്രസ്സ് ഇട്ട് തന്നെ അവരെല്ലാത്തിലും പോയി ചാടി കുളിച്ച് നനച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാണ് കുറച്ചും കൂടെ വെള്ളം വലിയാൻ നല്ലത്. അപ്പം അതിൽ തന്നെ പോന്നോട്ടെ, പിന്നെ മഴയല്ലേ എന്തായാലും നനയും. അടിച്ച് പൊളിക്കുക കേട്ടോ ഈ പാർക്കിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്കാണ് ഹിൽ പാർക്ക്. അപ്പോൾ അതാ കണ്ടില്ലേ, ദ്രവണിയൊക്കെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ പോരുന്നത്, അതാണ് അവൾ അങ്ങനെ നടന്നു വരുന്നത്. അങ്ങനെ ഞങ്ങൾ സോപ്പിട്ടൊക്കെ കൂട്ടി കൊണ്ടുപോവുകയാണ്. പോകുമ്പോൾ മന്തിയൊക്കെ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സോപ്പിട്ട് കൂട്ടി കൊണ്ടുപോവുകയാണ്. മന്തി എന്ന് കേട്ടാൽ പിന്നെ അവർ ഫ്ലാറ്റാട്ടോ, കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക് മന്തി കഴിക്കാൻ. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കുന്നമംഗലമുള്ള മന്തി ഹൗസിലാട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കയറി മന്തിക്ക് ഓർഡർ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഏട്ടൻ ഒരു പ്രാവശ്യം കയറി എന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടുത്തെ മന്തിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാത്തിരിപ്പിനൊടുവിൽ മന്തി വന്ന് ഇനി തീറ്റക്കുള്ള സമയമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കുക കേട്ടോ.
മന്തി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കനും മയോണൈസും കൂടി തിന്ന എന്താ ടേസ്റ്റ്.
അതെ, അവൻ പറഞ്ഞ മാതിരി തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ച് പോവാം കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.